അതിലേക്ക് 10 ml സിറമാണ് നമ്മൾ ഇടേണ്ടത്. 10 ml serum ഇടാൻ. Back to my channel. അപ്പം നമ്മൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ പോണ. യെസ്, അപ്പം നമ്മൾ ലാബിൽ ബ്ലഡ്സ് എല്ലാം സാമ്പിൾസ് എല്ലാം ഇങ്ങനെ എടുത്ത് വയ്ക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് ട്യൂബ് വാഷ് ചെയ്യണ്ട, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് സെൻട്രിഫ്യൂജ് ചെയ്യാം. ഓക്കെ, സെൻട്രിഫ്യൂജ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അപ്പോഴേക്കും നമ്മുടെ സീറം ഇത്രയും നമുക്ക് കിട്ടും. ഇതാണ് നമ്മുടെ blood സീറം എന്ന് പറയുന്നത്. അത് നമ്മളിവിടെ വെക്കാം. ഇനി അടുത്തത് നമ്മൾ സൊല്യൂഷൻ എടുത്തിട്ട് വരാം. ഇതാണ് നമ്മുടെ ഗ്ലൂക്കോസിൻ്റെ, അതായത് നമ്മൾ ഷുഗർ ടെസ്റ്റ് ചെയ്യുന്ന റിയേജൻറ്റ്. ഇതെടുത്തിട്ട് നമ്മൾ 1000 ml ആണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. 1000 ml എടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ വാഷ് ചെയ്ത് വെച്ചിരുന്ന ട്യൂബ്സും കാര്യങ്ങളുമാണ് ഇതിലേക്ക് കയറ്റും. 1000 ml ഈ ട്യൂബ് എടുത്ത് ഇതിൻ്റെ 1000 ml എടുക്കുക. 1000 ml അതിലേക്ക് 10 ml സിറമാണ് നമ്മൾ ഇടേണ്ടത്. 10 ml serum ഇടാൻ വേണ്ടിയിട്ട് നമ്മളൊരു കൊച്ചു ടിപ്പ് ഇങ്ങനെ അതിൻ്റെ 10 ml എടുക്കുക. ചെറിയ ടിപ്പ് എടുക്കുക, പറ്റില്ല, ഇങ്ങനെ എടുക്കുക. കഴിഞ്ഞ് ഈ സിറത്തിൻ്റെ 10 ml ഇങ്ങനെ എടുക്കുക. ഓക്കെ, ഇതൊരു കോട്ടൺ വെച്ച് വൈപ്പ് ചെയ്യുക. അത് കഴിയുമ്പം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു 10 മിനിറ്റ് നമ്മൾ വയ്ക്കണം.
So 10 minutes is over. അപ്പോൾ നമ്മുടെ ഷുഗറിന്റെ ഈ ഒരു കളറായിട്ടുണ്ട്. നമുക്കത് എടുക്കാം. അപ്പോൾ ഇയാൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ ഒരുപാട് കളേഴ്സ് ഇതിൽ വരും. ഒരുപാട് ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡായിരിക്കും വരുന്നത്. അപ്പോൾ കുറവാണെന്ന് തോന്നുന്നു. നമുക്കൊരു ട്യൂബിലേക്ക് ഒഴിക്കാം, കുറച്ചുകൂടെ ക്ലിയർ ആവും. ഇനി നമ്മൾ കലോമീറ്ററിലേക്ക് വെച്ചിട്ട് ഇതിന്റെ റീഡിങ് എടുക്കും. ഇത് ഏകദേശം ബാലൻസ്ഡ് ആണോ എന്ന് നമ്മൾ നോക്കും. 30 ആണ് ഇവിടുത്തെ റീഡിങ് കിട്ടിയിരിക്കുന്നത്, 30. നമ്മൾ 3 പ്രാവശ്യം ഇങ്ങനെ വെച്ച് നോക്കണം. 30 divide by into 100, 90, 90, 90 ആണ് അയാളുടെ ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ നോർമലാണ്.